അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ നിങ്ങൾക്ക് ഇന്ന് ദുആയുടെ സവിശേഷതകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ദുആയുടെ സവിശേഷതകളെന്ന് പറഞ്ഞാൽ ദുആ ഏത് രീതിയിൽ ദുആ ചെയ്യണം, ഏത് രീതിയിൽ നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യം ചോദിക്കണം, ആ രീതിയിൽ ചോദിച്ചെങ്കിൽ മാത്രമേ അള്ളാഹു അത് സ്വീകരിക്കുകയുള്ളൂ. ദുആ എന്നാൽ വിളിച്ച് അപേക്ഷിക്കുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ നമ്മുടെ ആവശ്യം പൂർണ്ണമായും സാധിച്ചു തരുവാൻ വേണ്ടി ഭയഭക്തിയോടുകൂടി അള്ളാഹുവിനെ വിളിച്ച് അള്ളാഹുവിനോട് വിളിച്ചപേക്ഷിക്കുക. എന്താവശ്യമാണോ നമുക്ക് നിറവേറ്റേണ്ടത് അത് ഖൽബ് തുറന്ന് വളരെ ദുഃഖത്തോടു കൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പല മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. ആദ്യമായി തന്നെ നമ്മുടെ ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മൾ നല്ല രീതിയിൽ വുളു ചെയ്യുക. വുളു എടുത്തതിന് ശേഷം കിബ്ലയ്ക്ക് മുന്നിട്ട് രണ്ട് റക്അത്ത് നമസ്കരിക്കുക. നമസ്കരിച്ചതിന് ശേഷം നമ്മുടെ രക്ഷിതാവിനോട് നമ്മുടെ ആവശ്യം അങ്ങോട്ട് ഉണർത്തിക്കുക. ഉൾഭയത്തോടു കൂടിയും താഴ്മയോടും കൂടി ഭയഭക്തിയോടും കൂടി പ്രാർത്ഥിച്ചാൽ മാത്രമേ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയുള്ളൂ. ദുആ ചെയ്യുന്നതിന് മുമ്പ് വുളു എടുക്കണമെന്ന് പറഞ്ഞു നമസ്കരിക്കുക. നിയ്യത്തോടു കൂടി എന്താവശ്യമാണോ കിബിലയെ മുന്നിട്ടിരുന്ന് നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറയുക. ദുആ ചെയ്യുന്നതിന് മുമ്പായി അള്ളാഹുവിനെ സ്തുതിക്കുകയും അതിനുശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയും ദുആ ചെയ്ത ശേഷം അള്ളാഹുവിനെ സ്തുതിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ദുആയ്ക്ക് മുമ്പ് മുമ്പും ശേഷവും ഹംദും സലാത്തും വേണ്ടതാണെന്നുള്ളതാണ് ഇതിൻ്റെ താല്പര്യം. രണ്ട് കൈയും തുറന്ന് മുഖത്തിന് രണ്ട് തോളിനും എതിരെ കൈ ഉയർത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം കൈ ഉയർത്തിയിരുന്നു. സുന്നത്തായ മാർഗം രണ്ട് കൈയും ഉയർത്തി ഫർദ് നമസ്കാരത്തിനോ സുന്നത്ത് നമസ്കാരത്തിനോ ശേഷം പ്രാർത്ഥിക്കേണ്ടതാണ്. ഈ രീതിയിൽ അങ്ങോട്ട് പ്രാർത്ഥിക്കുക. രണ്ട് ഉള്ളം കൈ മുഖത്തിന് സമീപമാക്കി ദുആ ചെയ്യുക. ഒന്ന്. അടുത്തത് ദുആ ഓതിയ ശേഷം രണ്ട് കൈകളെയും മുഖത്ത് തടവേണ്ടതാണ്.
അള്ളാഹു താലയുടെ ഏറ്റവും പരിശുദ്ധമായ നാമങ്ങള ഒന്നാണ് അസ്മാഉൽ ഹുസ്ന. ഇത് ആത്മാർത്ഥമായി അങ്ങോട്ട് ചൊല്ലിക്കൊണ്ട് ദുആ ആരെന്നേ ആ ദുആ അള്ളാഹ് സ്വീകരിക്കപ്പെടും. ഏറ്റവും പവർഫുള്ളായ ഒരു കാര്യമാണിത്. അസ്മാഉൽ ഹുസ്ന ഓതിക്കൊണ്ട് റബ്ബിൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്തി നമ്മുടെ എന്താവശ്യമാണോ അവിടുന്ന് ചോദിക്കുന്നത് നിറവേറ്റിത്തരും. ദുആയുടെ വാക്യങ്ങൾ, ദുആയുടെ ആവശ്യം, നമ്മുടെ എന്താവശ്യമാണോ അത് രണ്ടും മൂന്നും പ്രാവശ്യം അള്ളാഹുവിനോട് നമ്മൾ ആവശ്യപ്പെടുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടിരുന്നു എന്ന് ഹദീസുകളിലൊക്കെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ദുആ ചെയ്യുമ്പോൾ ധൃതി കാണിക്കാൻ പാടില്ല. വളരെ സാവധാനം ശ്രദ്ധയോടും കൂടി എന്താവശ്യമാണോ നമുക്ക് സാധിച്ചു കിട്ടേണ്ടത് ആ രീതിയിൽ അങ്ങോട്ട് അള്ളാഹുവിനോട് അപേക്ഷിക്കുക. ഏതെങ്കിലും തെറ്റായ ഒരു കാര്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യരുത്. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് രക്തബന്ധത്തെ മുറിക്കുന്നതിന് വേണ്ടി ഒരിക്കലും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പാടില്ല. ദുആ ചെയ്യുന്ന ഒരാൾ തനിക്ക് വേണ്ടി മാത്രം ദുആ ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ ബന്ധുമിത്രാദികൾക്കും നമ്മുടെ അയൽവാസികൾക്കും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുകയുള്ളൂ, അതിന് ഉത്തരം നൽകുകയുള്ളൂ. നമുക്ക് മാത്രം വേണ്ടി ദുആ ചെയ്തിട്ട് കാര്യമില്ല, അത് അള്ളാഹ് സ്വീകരിക്കത്തില്ല. നമ്മുടെ നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ രക്തബന്ധത്തിലുള്ളവർക്കും വേണ്ടി ദുആ ചെയ്യുക. ആ ദുആയ്ക്ക് വളരെ പവർഫുള്ളായ ഒരു ദുആ ആയിരിക്കും. ദുആയെ ആമീൻ, ഹംദ്, സലാത്ത് ഇവ കൊണ്ട് നിർത്തണം. മനസ്സിലായോ? ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ, ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആമീൻ പറയണം, ഹംദ് പറയണം, മുത്ത് റസൂലിൻ്റെ പേർക്ക് നമ്മൾ സലാത്ത് ചൊല്ലി വേണം നമ്മൾ ആ ദുആയെ നിർത്താൻ. മേൽപ്പറഞ്ഞ രീതിയിൽ നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആയെ സ്വീകരിക്കും. അല്ലാതെ അലസതയോടുകൂടിയോ വുളു ഇല്ലാതെയോ കിബിലയ്ക്ക് മുന്നിട്ടിരിക്കാതെയോ നടന്നു പോകുന്ന കൂട്ടത്തിലൊക്കെ നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു അത് സ്വീകരിക്കത്തില്ല. ഇപ്പോഴും ഒന്നും കൂടി എടുത്ത് പറയുകയാണ്, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വുളു വേണം, രണ്ടറക്കത്ത് സുന്നത്ത് നിസ്കരിക്കണം, അതിന് ശേഷം കിബിലയ്ക്ക് മുന്നിട്ട് ആത്മാർത്ഥമായി ഭയഭക്തിയോടുകൂടി വളരെ ദുഃഖത്തിലും വിഷമത്തിലും എന്താവശ്യമാണോ നമുക്ക് പൂർത്തീകരിച്ച് കിട്ടേണ്ടത് ആ ആവശ്യം അള്ളാഹുവിനോട് ഉണർത്തുക. ഫർദ് നമസ്കാരത്തിന് ശേഷമോ സുന്നത്ത് നമസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ രാത്രിയുടെ പകുതിയിൽ എന്ന് വെച്ചാൽ അർദ്ധരാത്രി എണ്ണീറ്റ് രണ്ടറക്കാത്ത് നിസ്കരിച്ച് ആത്മാർത്ഥമായി കിബിലയ്ക്ക് മുന്നിട്ട് ദുആ ചെയ്താൽ ദുആ അള്ളാഹ് സ്വീകരിക്കും. ഹംദും സലാത്തും എല്ലാം ചൊല്ലി ആമീൻ പറഞ്ഞ് ഭയഭക്തിയോടുകൂടി ദുആ ചെയ്ത് നിർത്തുക. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പലർക്കും അറിയാൻ വയ്യാത്തൊരു കാര്യമാണ്. ഇത് കേൾക്കുന്ന എല്ലാ ആൾക്കാരും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നല്ലൊരു പഠിക്കാൻ പറ്റിയൊരു കാര്യമാണ്. നല്ല മാസം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിലൊക്കെ നമ്മൾ ദുആ അധികരിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടും ഇൻഷാ അള്ളാ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.